ഇന്ന് നമ്മൾ chappathi യാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ chappathi ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങൾ ഒരു തവണ ഇതുപോലെ chappathi ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chappathi ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു chappathi ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറേ സമയം വെച്ചിരുന്നാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഒട്ടും ഹാർഡായിട്ട് പോവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു chappathi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ എടുക്കാം. അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ആ സ്പൂൺ കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. കട്ടയൊന്നും കൂടാതെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ കുറുക്കിയെടുക്കുമ്പോൾ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് വേഗം തന്നെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു മാവ് നമ്മൾ വേഗം തന്നെ ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് നമ്മൾ 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന നമ്മുടെ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ചൂടാറിയിട്ടില്ല കേട്ടോ, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചൂട് കുറഞ്ഞിട്ടേ ഉള്ളൂ. അത് ഞാനിത് അതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളൊരു സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്പൂൺ മാറ്റി വെച്ചിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഗോതമ്പ് പൊടി കുഴച്ചെടുക്കാനായിട്ട് നമുക്ക് വേറെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു മിക്സിൽ മാത്രം നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. പക്ഷേ ചിലവരെടുക്കുന്ന ഗോതമ്പ് പൊടിക്ക് അനുസരിച്ച് ചിലപ്പോൾ കുറച്ചൊന്ന് വ്യത്യാസം വരാം കേട്ടോ. അപ്പോൾ നമുക്ക് 1-2 ടേബിൾ സ്പൂൺ എക്സ്ട്രാ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ചിട്ടാണ് ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഉടനെ തന്നെ ഉണ്ടാക്കാം. പക്ഷേ ഒരു 10 മിനിറ്റ് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ മാവിന് നമ്മൾ കുറച്ച് കുറച്ചായി എടുത്തിട്ട് ഇതുപോലെ ബോൾസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് ബോൾസാക്കിയിട്ട് ഇതുപോലെ ഉരുട്ടിയെടുത്ത് വയ്ക്കാം. അപ്പോൾ എല്ലാം തന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് chappathi പരത്തിയെടുക്കാം. അപ്പോൾ ഓരോ ബോൾസായിട്ട് എടുത്തിട്ട് കുറച്ച് പൊടിയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെയാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. പരത്തിയെടുക്കുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലും നല്ല ഷേപ്പ് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പ്ലേറ്റൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയൊന്നും കട്ട് ചെയ്തെടുക്കുന്നില്ല. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം തന്നെ ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. chappathi നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് കനത്തിലൊന്നും പരത്തിയെടുക്കാൻ പാടില്ല. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മളെല്ലാം തന്നെ ഇതുപോലെ റെഡിയാക്കിയിട്ടാണ് നമ്മൾ ചുട്ടെടുക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ മാവ് ഇങ്ങനെ കുഴച്ചെടുത്തത് കൊണ്ട് chappathi നമുക്ക് പരത്തിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. അധികം പൊടിയൊന്നും ഇടാതെ നല്ല ഈസി ആയിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ chappathi എല്ലാം തന്നെ പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു തവയിലേക്ക് നമ്മൾ ഈ ഒരു ഓരോ chappathi യായിട്ട് ഇട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു chappathi ഇട്ടതിന് ശേഷം 1-2 സെക്കൻഡ് ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് മറിച്ച് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ എണ്ണയൊന്നും ഒഴിച്ച് കൊടുക്കാറില്ല കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത്, അതുകൊണ്ടാണ് ഇതുപോലെ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണയോ നെയ്യൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ചുട്ടെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ അടുത്ത chappathi ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് ഇട്ടിട്ട് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി chappathi യാണ്, പറയാതിരിക്കാൻ പറ്റില്ല. chappathi ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. അതും നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള chappathi യാണ് കേട്ടോ. തുടക്കക്കാർക്കാണെങ്കിലും നല്ല അടിപൊളി chappathi ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ദിവസം മുഴുവൻ വെച്ചാലും നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള chappathi യാണ് കേട്ടോ. ഞാനും വേറൊരു വീഡിയോയിൽ കണ്ടിട്ടാണ് ചെയ്ത് നോക്കിയത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല റെസിപ്പി ആയിട്ട് കാണാം. Thank.